بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, ദക്ഷിണ കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് അർദ്ധവാർഷിക പരീക്ഷ 2023-ൽ അഖീദയിൽ ചോദിച്ച ചോദ്യോത്തരങ്ങളുടെ വിശകലനമാണ് നടക്കുന്നത്. നമുക്ക് പരിശോധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നാമത്തെ ചോദ്യം, അലാമത്ത സഹീഹി ഇദാൽ ജവാബി സ്വഹീഹി, ശരിയായ ഉത്തരത്തിനു നേരെ ശരി അടയാളമിടുക. 1, ഇബാദുല്ലാഹിൽ മുക്രമൂൻ, അള്ളാഹുവിൻ്റെ ആദരണീയരായ അടിമകളാണ്. അൽ മലായിക്കത്തു അൽ ജിന്നു, ഇതിൽ ആരാണെന്ന്? ശരി ഉത്തരം അൽ മലായിക്കത്തു, മലക്കുകളാണ്. 2, അസിഫാത്തുൽ വാജിബത്തുലില്ലാഹി തആല, താഴെ രണ്ട് സിഫത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ അള്ളാഹുവിന്റെ വാജിബായ സിഫത്ത് ഏത്? അത്തഅദ്ദുദു അൽ ഖുദ്റത്തു. ഇതിനകത്ത് അൽ ഖുദ്റത്തു എന്നുള്ളതാണ് വാജിബായ സിഫത്ത്. 3, നബിയുൻ അക്മലല്ലാഹു ബിഹി ദീനൽ ഇസ്ലാം, അള്ളാഹു തആല ദീനുൽ ഇസ്ലാമിനെ പൂർത്തിയാക്കിയത് ഏത് നബിയെ കൊണ്ടായിരുന്നു? ഈസ അലൈഹിസ്സലാം, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. 4, അവ്വലു വാജിബിൻ അലൽ ഇൻസാനി, ഒരു മനുഷ്യന് ആദ്യമായി നിർബന്ധമാകുന്ന കാര്യം മഅരിഫത്തുൽ ഇലാഹി ഇഖാമുസ്സലാത്തി, മഅരിഫത്തുല്ലാഹി അള്ളാഹുവിനെ അറിയുക, ഇഖാമുസ്സലാത്തി നമസ്കാരം നിലനിർത്തുക, മഅരിഫത്തുൽ ഇലാഹി അള്ളാഹുവിനെ അറിയുക എന്നുള്ളതാണ്. 5, മലക്കുൻ സാഹിബുൽ വഹി അലാ റസൂലില്ലാഹി, പ്രവാചകന്മാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന മലക്കിന്റെ പേര്? ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം. ഉത്തരം ജിബ്രീൽ അലൈഹിസ്സലാം. അടുത്തത് അജിബ് ബി ജുംലത്തിൻ വാഹിദത്തിന്, ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. ആറാമത്തെ ചോദ്യം, കം സിഫത്തൻ തജിബു ഫി ഹക്കിഹി തആല, അള്ളാഹുവിന് വാജിബായ സിഫത്തുകൾ എത്ര? ഉത്തരം 20. 7, ഹൽ യൂജദു ശൈഉൻ മിൻ ഗൈരി മൂജിദിൻ, ഒരു വസ്തു ഉണ്ടാക്കാതെ സ്വന്തമായിട്ടുണ്ടാകുമോ? ഉത്തരം ലാ, ഇല്ല. എട്ടാമത്തെ ചോദ്യം, ലഹും അജ്നിഹത്തുൻ മസ്ന വ സുലാസ വ റുബാ ലിമൻ, അവർക്ക് ഈ രണ്ട് മുമ്മൂന്നും നന്നാലും ചിറകുകളുണ്ട്. അവർ ആരാണ്? അൽ മലായിക്കത്തു, മലക്കുകൾ എന്നാണ് അതിൻ്റെ ആൻസർ. ചോദ്യം 9, മാതാ അസാസു ദഅവത്തിൽ അംബിയായി, പ്രവാചകന്മാർ പ്രബോധനം നടത്തിയത് എന്തടിസ്ഥാനമായിരുന്നു, അല്ലെങ്കിൽ എന്തിൻ്റെ പ്രവാചകന്മാർ പ്രബോധനം നടത്തിയ അടിസ്ഥാന കാര്യം ഏതായിരുന്നു? അത്തൗഹീദു, തൗഹീദായിരുന്നു. 10-ാമത്തെ ചോദ്യം, അയ്യു മലക്കിൻ ഹുവ ഖാസിനുൽ ജന്നത്തി, സ്വർഗത്തെ കാക്കുന്ന മലക്ക് ആരാണ്? ഉത്തരം റിദ്വാൻ അലൈഹിസ്സലാം. 11-ാമത്തെ ചോദ്യം, തർജിമ, പരിഭാഷ എഴുതുക. ഖാലല്ലാഹു തആല യഖ്ലുഖുല്ലാഹു മാ യശാഉ, അല്ലാഹു തആല പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിച്ചത് അള്ളാഹു തആല സൃഷ്ടിക്കുന്നതാണ്. 12-ാമത്തെ ചോദ്യം, കെമ്മിൽ പൂർത്തിയാക്കുക. ഇന്നല്ലാഹ തആല മുത്തസിഫും ബിജമീഇ സിഫാത്തി ഡാഷ് ബിജമീഇ സിഫാത്തിൽ കമാലി വമുനസ്സഹുൻ അൻ ജമീഇ സിഫാത്തി ഡാഷ് അൻ നുക്സാനി. 13, മയ്യിസി സിഫാത്തിൽ വാജിബത്ത വൽ മുസ്തഹീലത്ത ലില്ലാഹി തആല. താഴെ 4 സിഫത്തുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകൾ, മുസ്തഹീലായ സിഫത്തുകൾ തിരിച്ച് താഴെ വരിയിൽ എഴുതി കൊടുക്കണം. സിഫത്തുകൾ ഇതൊക്കെയാണ്: അൽ ഖിദമു, അൽ ഫനാഉ, അൽ ബസറു, അസ്സമമു. താഴെ അൽ വാജിബിന്റെ നേരെ വാജിബ് എഴുതണം, ഖിദം, ബസർ. മുസ്തഹീലിന്റെ നേരെ ഫനാ, സമം എന്നുള്ളതാണ് എഴുതി കൊടുക്കേണ്ടത്. അടുത്തത് അജീബ്, ഉത്തരം എഴുതുക. 14-ാമത്തെ ചോദ്യം, മിമ്മ ഖലഖല്ലാഹുൽ മലായിക്കത്ത, അല്ലാഹു തആല മലക്കുകളെ എന്തിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്? ഖലഖഹും മിൻ നൂരിൻ, പ്രകാശത്തിൽ നിന്നുമാണ് അല്ലാഹു തആല മലക്കുകളെ സൃഷ്ടിച്ചത്. ചോദ്യം 15, മാഹുവ ദലീലു അലാ വുജൂദിൽ ഖാലിഖി, സൃഷ്ടാവ് ഉണ്ട് എന്നുള്ളതിന് എന്താണ് തെളിവ്? അതിൻ്റെ ഉത്തരം വുജൂദ് ഹാദിൽ മഖ്ലൂഖാത്തി, ഈ സൃഷ്ടികളെല്ലാം ഉണ്ട് എന്നുള്ളതാണ് തെളിവ്. 16, മാഹുവ അസ്ലുൽ ഈമാൻ, ഈമാനിന്റെ അടിസ്ഥാനം എന്താണ്? തൗഹീദുല്ലാഹി സുബ്ഹാനഹു വ തആല ഫീ ദാതിഹി വസിഫാതിഹി വ അഫ്ആലിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദാത്തിലും സിഫാത്തിലും പ്രവർത്തികളിലും അള്ളാഹുവിനെ ഏകനാക്കലാണ്. അടുത്തത് 17-ാമത്തെ ചോദ്യം, മൽ ഫർഖു ബൈന സംഇല്ലാഹി വ സംഇന, നമ്മുടെ കേൾവിയും അള്ളാഹുവിൻ്റെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഉത്തരം, അള്ളാഹുവിൻ്റെ കേൾവി നമ്മുടെ കേൾവി പോലെയല്ല. നമ്മുടെ കേൾവി ചെവിയുടെ സഹായത്തോടെയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ കേൾവി ഒന്നിൻ്റെയും മാധ്യമത്തോടെയല്ല.
18-ാമത്തെ ചോദ്യം ഉക്തുബ് മഅൽ മിസാൽ, ഉദാഹരണ സഹിതം ആൻസർ എഴുതാനാണ്. ചോദ്യം ഏതാണ്? അസിഫത്തുൽ ജായിസത്തു ഫി ഹക്കിഹി തആല, അള്ളാഹുവിന് ജായിസായ സിഫത്തേത്? ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, അതാണ് ജായിസായ സിഫത്ത്. അതിന് ഉദാഹരണം, ഒരു മനുഷ്യനെ അള്ളാഹുവിന് വേണമെങ്കിൽ വിജയിയാക്കാം, പരാജയപ്പെടുത്താം. അല്ലെങ്കിൽ അള്ളാഹു തആല ഒരു മനുഷ്യനെ സമ്പത്തുള്ളവനാക്കാം, അല്ലെങ്കിൽ ദരിദ്രനാക്കാം. ഇതെല്ലാമാണ് ജായിസായ സിഫത്തിന് ഉദാഹരണം. 19-ാമത്തെ ചോദ്യം ഔലിഹ് അർബഅം മിൻ ഔസാഫിൽ മലായികത്തി, മലക്കുകളുടെ 4 വിശേഷണങ്ങൾ എഴുതുക. 1, അവർ പുരുഷന്മാരോ സ്ത്രീകളോ അല്ല. 2, അവർക്ക് തീറ്റയോ കുടിയോ ഇല്ല. 3, രാവും പകലും അവർ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നു. 4, അവർക്ക് ക്ഷീണമോ തളർച്ചയോ ഇല്ല. ചോദ്യം 20, ബയ്യിൻ, വിശദീകരിക്കുക. കൈഫ നഅത്തഖിദു ബിഹാദിഹി സിഫാത്തി, താഴെ 2 സിഫത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഈ സിഫത്തുകളെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? ഈ സിഫത്തുകളിൽ ചോദ്യം ഒന്നാമത്തെ ചോദ്യം അൽ വുജൂദു എന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ തീർച്ചയായും അള്ളാഹു ഉള്ളവനാകുന്നു. അവൻ്റെ ദാത്ത് കൊണ്ടുള്ള വുജൂദ് ഒരു വസ്തുവിൻ്റെയും മാധ്യമത്തോടു കൂടിയല്ല. അള്ളാഹുവിൻ്റെ വുജൂദ് വാജിബാകുന്നു, അതിനോട് ഇല്ലായ്മ ചേരൽ സാധ്യമല്ല എന്ന് നാം വിശ്വസിക്കൽ നിർബന്ധമാണ്. രണ്ടാമത് വിശദീകരിക്കാനുള്ള സിഫത്ത് കൊടുത്തിരിക്കുന്നത് അൽ കലാമു, കലാമിനെ പറ്റിയാണ്. അതിൻ്റെ ആൻസർ അള്ളാഹുവിൻ്റെ സംസാരം നമ്മുടെ സംസാരത്തോട് സാദൃശ്യമാവുകയില്ല. നമ്മുടെ സംസാരം വായ, നാക്ക്, രണ്ട് ചുണ്ട് എന്നിവയുടെ സഹായത്തോടെയാണ്. അള്ളാഹുവിൻ്റെ സംസാരം അങ്ങനെയല്ല. ഇത്രയുമാണ് 2023 അഖീദയ്ക്ക് അർദ്ധവാർഷിക പരീക്ഷയിൽ വന്ന ചോദ്യോത്തരങ്ങൾ. ഇൻഷാ അല്ലാഹ് എല്ലാവരും നന്നായിട്ട് പഠിക്കുക, പരിശ്രമിക്കുക. അള്ളാഹു എല്ലാവരുടെയും പരിശ്രമം വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.